ഹലോ, ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് നേരിട്ട് മീൻ വാങ്ങിക്കാൻ പോയിട്ടാ. അവിടെ ചെന്നപ്പോൾ നല്ല കുഞ്ഞയിലായിരുന്നേ. അയില ഞാൻ അവരെ കൊണ്ട് തന്നെ മുറിച്ച് വാങ്ങിപ്പിച്ച്. അപ്പോൾ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞല്ല. ഇന്ന് രാവിലെ എണീറ്റപ്പം മുതൽ നല്ല മടിയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് പാത്രം കഴുകാനുള്ളത് ഞാൻ അവിടെ തന്നെ വെച്ച് വൈകുന്നേരം വന്നിട്ട് ഞാൻ തന്നെ കഴുകണം. അതാലോചിച്ചിട്ടും പിന്നെ മടിയായി. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് വൈകുന്നേരം കഴുകാമെന്ന് വിചാരിച്ച് ഇതേ ജോലി കഴിഞ്ഞിട്ട് വന്ന് കഴുകേണ്ട. ഇപ്പം പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് മീനൊക്കെ കഴുകി മെനയാക്കി ഉപ്പും കായൊക്കെ തേക്കാൻ വെച്ചിട്ടാ. അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് മോന്റെ അടുത്ത് പോയി വന്ന്, അവനക്ക് വെക്കേഷൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് സ്കൂളിലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതാൻ കൊടുത്ത് പോന്ന് ഇക്കാനെ ഇരുത്തിയിട്ടുണ്ട് ഇരിയത്ത്. രണ്ടുപേരും നേരെ നോക്കിയാൽ ഭയങ്കര തല്ലാണ് കേട്ടോ. എന്റെ അടുത്താണ് പിന്നെ ഒന്നിരിക്കണത്. അതിന്റെ ഇടയ്ക്ക് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച്, തേങ്ങ എന്റെ ഇപ്പം ഇത്തിരി കൂടുതൽ ചിരണ്ടി. എല്ലാവരുടെ വായിൽക്കും വേണം, കറിക്കും വേണം, പിന്നെ ഒലത്തെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിലേക്കും വേണം. പിന്നെ മീനിന്റെ കായൊക്കെ കൂട്ടി അടപ്പത്ത് വെച്ച്, അടപ്പത്ത് വെക്കണേ പിന്നെ കുറേ നേരമായി പറയണം മഞ്ഞപ്പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം എന്നൊക്കെ. പിന്നെ എല്ലാവരും ഇതൊക്കെ ഇടാണ്ടാണ് കറി വെക്കണേന്ന് കെട്ടിയവനോട് ചോദിച്ചപ്പോൾ പിന്നെ അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടാ. അതൊക്കെ ഇനി ഞാൻ വേഗം കൂട്ടാൻ അടപ്പത്ത് വെച്ചിട്ടാ. കൂട്ടാൻ തിളക്കണ നേരം കൊണ്ട് ഫ്രിഡ്ജിലൊരു കഷ്ണം കേബേജ് ഇരിക്കണ്ടേ, പക്ഷേ ഒരു മൂത്ത സൈസ് ആയതുകൊണ്ടുണ്ടല്ലോ മര്യാദക്ക് അരിയാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധമൊക്കെ ഒപ്പിച്ച് ഞാൻ. പിന്നെ അരിഞ്ഞു വന്നപ്പോൾ കുറച്ചുണ്ടായുള്ളൂ, കളറുമില്ല. അപ്പം ഞാനൊരു ക്യാരറ്റ് ഇട്ട് അരിഞ്ഞ് നമ്മളെ ബാക്കി തേങ്ങയൊക്കെ എടുത്ത് ഒതുക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടാ, പച്ചമുളകൊക്കെ ഇട്ടിട്ട്. അതിന്റെ ഇടയ്ക്ക് നല്ലൊരു ശബ്ദം വന്നിട്ടാ റൂമിൽ നിന്ന്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ വാപ്പയും മോനും നല്ല തല്ലുപിടുത്തം. അപ്പം പിന്നെ എനിക്ക് ഇടപെടാണ്ടിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറയുന്ന തോടി എഴുത്തൊക്കെ നിർത്തിക്കോ, മതി, ഇനി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ്. അപ്പോഴത്തേനും ഞാൻ അടുക്കളയിലെ പണി ഓരോന്നോരോന്നായിട്ട് തീർക്കണ്ടട്ടോ. അതിന്റെ ഇടയിൽ മീൻ പൊരിച്ച് ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ ചോറൊക്കെ അവനക്ക് ചോറൊക്കെ കൊടുത്ത്, അതിന്റെ ഇടയിൽ ഞാൻ ചോറുന്ന്, അതിന്റെ ഇടയിൽ ടിവിയും കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വീഡിയോ ഒക്കെ എല്ലാ ദിവസമൊക്കെ ഇത്രയും തന്നെ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.